ദിവ്യ ഉണ്ണിക്കെതിരെ ട്രോളുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുഖമില്ലാത്ത 12,000 പേരും ഒരേയൊരു ദിവ്യ ഉണ്ണിയും. നടി എന്ന നിലയിൽ ദിവ്യ ഉണ്ണിയോട് ഒരിഷ്ടവും ഒരിക്കലും തോന്നിയിട്ടില്ല എന്നാണ് ഒരു ഫേസ്ബുക്ക് പ്രേക്ഷക പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ മലയാള സിനിമയിൽ നിന്ന് നാട് വിട്ടു പോയപ്പോഴും ഒരു നഷ്ടവും തോന്നിയിരുന്നില്ല. എന്നാൽ ഈയിടെ തിരിച്ചു വരികയും കല ജീവനോപാധിയാക്കി ജീവിതം തിരിച്ചു പിടിക്കാൻ അവർ കാണിക്കുന്ന നിശ്ചയദാർഢ്യവും ഒരു സ്ത്രീ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളും അറിഞ്ഞപ്പോൾ വളരെ ആർദ്രതയോടെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറായി. സോഷ്യൽ മീഡിയ നടത്തുന്ന ക്രൂരമായ ബോഡി ഷെയ്മിങ്ങിന് അവർ ഇരയാക്കപ്പെടുന്നതിൽ വലിയ അമർഷവും തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇന്നലെ അവർ നടത്തിയ വൺ മാൻ ഷോ അവരോട് അല്പമെങ്കിലും തോന്നിത്തുടങ്ങിയിരുന്ന മതിപ്പ് പൂർണ്ണമായും ഇല്ലാതാക്കി. സംഘാംഗങ്ങളിൽ ഏറ്റവും ദുർബലരായ ആളെപ്പോലും പിന്തുണച്ചും പ്രോത്സാഹിപ്പിച്ചുമാണ് ഒരു സംഘപ്രവർത്തനം നടത്തേണ്ടത്. അതാണ് ഒരു യഥാർത്ഥ കലാകാരി ചെയ്യേണ്ടത്. ഇവിടെ ഞാനുണ്ടാവില്ല, നമ്മളെ കാണൂ. സഹനർത്തകരെയെല്ലാം തീണ്ടപ്പാടകലെ നിർത്തിക്കൊണ്ട് സ്വയം പ്രദർശന വസ്തുവായി മാറിയ അവരുടെ ഈ പ്രകടനത്തെ മ്ലേച്ഛമെന്ന് വിശേഷിപ്പിക്കാനേ ഇനി കഴിയൂ. തൻ്റെ വലിയ നേട്ടത്തിനായി കൂടെ നിർത്തിയ 12,000 കലാകാരികളോട് അല്പമെങ്കിലും ആദരവുണ്ടെങ്കിൽ, അവരുടെ കൂടി പ്രയത്നത്തെ വിലമതിക്കുന്നുണ്ടെങ്കിൽ ദിവ്യ ഉണ്ണി അവരോട് പൊതു മാപ്പ് പറയട്ടെ. ദിവ്യ ഉണ്ണിയുടെ ഈ ഒരു നൃത്ത പരിപാടി കണ്ടപ്പോൾ തന്നെ തോന്നിയ ഒരു കാര്യമാണിത്. ഇവർ മാത്രം അതിന് മധ്യത്തിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. ചുറ്റുമുള്ളവരൊക്കെ കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നു. ദിവ്യ ഉണ്ണിയെ കൂടാതെ മറ്റ് പ്രമുഖ സിനിമാ താരങ്ങളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരൊന്നും തന്നെ ദിവ്യ ഉണ്ണിയോടൊപ്പം നൃത്തം ചെയ്യാനായിട്ട് അവിടെയില്ല. എല്ലാവരും ഒരുപാട് ദൂരെ മാറി നിന്ന് കുട്ടികൾക്കൊപ്പം നൃത്തം കളിക്കുന്നുണ്ട്. പക്ഷേ ദിവ്യ ഉണ്ണി മാത്രം ആ ഒരു വലിയ മൈതാനത്തിന് നടുക്ക് ഒറ്റയ്ക്ക് നിന്ന് ഡാൻസ് കളിക്കുന്നു. ഇതെങ്ങനെയാണ് ഒരു സംഘനൃത്തമായിട്ട് മാറുക? ഇവിടെ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത് ദിവ്യ ഉണ്ണിയുടെ നൃത്തം മാത്രമാണ്. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമാകാൻ വേണ്ടി സംഘാടകർ ഓരോ കുട്ടിയുടെ കയ്യിൽ നിന്നും 3000 മുതൽ 5000 രൂപ വരെ വാങ്ങിയിട്ടുണ്ട് എന്നും കേൾക്കുകയുണ്ടായി. ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ദിവ്യ ഉണ്ണി മാത്രമാണ് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടത്. അങ്ങനെയാണെങ്കിൽ ദിവ്യ ഉണ്ണിക്ക് മാത്രം ഫെയിം ഉണ്ടാകാനായിട്ടുണ്ടാക്കിയ ഈ പ്രോഗ്രാമിന് എന്തുകൊണ്ടാണ് കുട്ടികളുടെ കയ്യിൽ നിന്ന് 3000 മുതൽ 5000 വരെയുള്ള പൈസ മേടിച്ചെടുത്തത്? മാത്രമല്ല, ഇവർ ഉടുത്തിരിക്കുന്ന ഈ ഒരു സാരിയും ഇവർക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ടി വന്നെങ്കിൽ അതും നഷ്ടം തന്നെയാണ്.
ഏത് സംഘാടകരാണോ ഇതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർ അവർ തന്നെയാണ് ഇവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കേണ്ടതും ഇങ്ങനൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയെടുക്കേണ്ടതും. അല്ലാതെ അത് കുട്ടികളിൽ നിന്നും പൈസ പിരിച്ചിട്ടല്ല ഇങ്ങനെ ചെയ്യേണ്ടത്. എന്ത് തന്നെയായിരുന്നാലും ദിവ്യ ഉണ്ണിക്ക് മാത്രമാണ് ഇതിൻ്റെ ഫെയിമും സമ്മാനവുമൊക്കെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളിൽ നിന്ന് വാങ്ങിയ പൈസ തീർച്ചയായിട്ടും തിരിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ ബെനിഫിറ്റ്സ് സംഘാടകർക്കും ദിവ്യ ഉണ്ണിക്കും മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ കല്യാൺ സിൽക്സിൽ നിന്നാണ് ഇത്രയധികം സാരികൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്നതും. എന്തു തന്നെയായിരുന്നാലും ഇതിൻ്റെ പുറകിലുള്ള കളികൾ എന്താണെന്ന് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. ദിവ്യ ഉണ്ണിയും ദിവ്യ ഉണ്ണിയുടെ സംഘാടകരും കോടിക്കണക്കിന് രൂപയാണ് കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. കുട്ടികളുടെ സമയവും അവരുടെ പൈസയും മുടക്കി വന്നിട്ടും അവർക്കൊരു പ്രയോജനവും ഇല്ല എന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ഉത്തരം സംഘാടകർ പറയേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകരോടൊരു ചോദ്യം: ദിവ്യ ഉണ്ണി ആ ഒരു ഗ്രൗണ്ടിൻ്റെ മധ്യത്തിൽ നിന്ന് ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കുകയും മറ്റുള്ളവരൊക്കെ കിലോമീറ്ററുകൾ മാറി നിന്ന് ഡാൻസ് കളിക്കുകയും ചെയ്തത് ശരിയായോ? മാത്രമല്ല, അവസാന നിമിഷം ഗിന്നസ് വേൾഡ് റെക്കോർഡ് വാങ്ങിക്കുമ്പോഴും ദിവ്യ ഉണ്ണി മാത്രമാണ് സ്റ്റേജിൽ കയറിപ്പോയത്. ഇത് ന്യായമായ കാര്യമാണോ? അവിടെയുള്ള കുറച്ച് കുഞ്ഞുങ്ങളെയെങ്കിലും തൻ്റെ ആ ഒരു അത്രയും പേരെ വിളിക്കുന്നത് നടക്കില്ലെങ്കിലും അവരിൽ നിന്ന് കുറച്ച് പേർ അതിൻ്റെ പ്രതിനിധികളായിട്ട് വിളിക്കേണ്ടത് അത്യാവശ്യമല്ലായിരുന്നു. അതേപോലെ ഈ കുട്ടികളുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ മേടിച്ചെടുത്തിട്ടുണ്ട് എന്നും പറയുന്നു. മാത്രമല്ല, ഇവരുടെ മാതാപിതാക്കൾക്ക് ഇത് കാണണമെങ്കിൽ വീണ്ടും ടിക്കറ്റ് വാങ്ങേണ്ട ഗതികേടുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചെയ്തത് ശരിയായ ഒരു കാര്യമാണോ? പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.